American president Donald Trump Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പലതവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിലും സാധാരണ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ധാരാളം നയങ്ങളും നിയമങ്ങളും കൊണ്ടുവരുമ്പോഴും നിങ്ങൾ എന്തുകൊണ്ട് നിരന്തരമായി വിജയിക്കുന്നു, ആ വിജയത്തിന്റെ ട്രിക്ക് എന്താണ് എന്ന് ട്രംപ് ചോദിക്കാത്തത് നന്നായി. അങ്ങനെ ചോദിച്ചിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്ന് മംദാനിക്ക് ജയിക്കാൻ സാധിക്കില്ല എന്ന കാര്യം ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും അറിയാം. പക്ഷെ ട്രംപ് ചിലതൊക്കെ ഇന്ത്യയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് അമേരിക്കയിലെ ഈ വോട്ടിംഗ് സംവിധാനമൊക്കെ മാറ്റണമെന്നാണ്. എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് ഇന്ത്യയെ പോലെ കൊണ്ടുവരണം എന്നായിരിക്കാം. അങ്ങനെയാകുമ്പോൾ ട്രംപിന്റെ എതിരാളികൾ വിജയിക്കുക എന്ന കാര്യം ട്രംപിന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കേണ്ടി വരില്ലായിരുന്നു. ഈ മംദാനിയെ പോലുള്ള ആളുകളെ പരാജയപ്പെടുത്താൻ വേണ്ടി എന്തിന് $30 ബില്യൺ ചെലവഴിക്കണം? അദ്ദേഹത്തെയൊക്കെ പരാജയപ്പെടുത്താൻ ലളിതമായ ചില നീക്കങ്ങൾ മാത്രം മതി. നമ്മുടെ നാട്ടിലെ ഇലക്ഷൻ കമ്മീഷൻ പുറത്തിറക്കിയ വോട്ടർ പട്ടിക കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഞെട്ടിത്തരിക്കാത്ത ആരും ഉണ്ടാവുകയില്ല. യഥാർത്ഥത്തിൽ ഹൈഡ്രജൻ ബോംബ് മാത്രമല്ല, ഇതൊരു സുനാമിയോടൊപ്പമുള്ള ഹൈഡ്രജൻ ബോംബ് ആയിരുന്നു എന്നതിൽ സംശയമൊന്നുമില്ല. കാരണം ഒരു വീട്ടിൽ ഒരേ അഡ്രസ്സിൽ 500 ആളുകൾ താമസിക്കുന്നു എന്ന് പറയുമ്പോൾ അത്രമാത്രം ജനങ്ങളെ ഒരു കുടുംബത്തിൽ ഉൾക്കൊള്ളാൻ പറ്റിയ വൻ കുടുംബ സംവിധാനം അത് ഇന്ത്യയിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അമേരിക്കക്കാർക്ക് വേണമെങ്കിൽ ഇനി മംദാനിയെ പോലുള്ള ആളുകളൊന്നും വരാതിരിക്കാൻ വേണ്ടി അങ്ങനെയുള്ള ഫ്ളാറ്റുകൾ നിർമ്മിച്ച് വലിയ കുടുംബങ്ങളെ നിർമ്മിക്കുക എന്നത് വലിയ ഒരു വിജയത്തിന്റെ മാനദണ്ഡമായി മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരേ ചിത്രത്തിലുള്ള ധാരാളം ആളുകളെ സൃഷ്ടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലോണിങ്ങിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഈ ഇലക്ഷൻ പട്ടികയിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള കോപ്പികളെ കുറിച്ച് നമ്മുടെ ശാസ്ത്രത്തിന് പോലും പരിചയമുണ്ടാവുകയില്ല. അമേരിക്കയിലെ ഗവേഷണ കേന്ദ്രങ്ങളൊക്കെ ക്ലോണിംഗ് വഴി നമ്മുടെ വോട്ടർ പട്ടികയിൽ ആളുകളെ കോപ്പി നിർമ്മിക്കാനുള്ള തന്ത്രം എന്താണ്, അല്ലെങ്കിൽ അതിന്റെ സ്ട്രാറ്റജി എന്താണ്, അതല്ലെങ്കിൽ അതിന്റെ ശാസ്ത്രീയ നീക്കങ്ങൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ മനസ്സിലാക്കാൻ ഇനിയും അമേരിക്കക്കും അതുപോലെ ബ്രിട്ടൻ തുടങ്ങിയ രാഷ്ട്രങ്ങൾക്കൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. നമ്മുടെ ഇന്ത്യയെ പോലെ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ മുന്നോട്ട് പോകാൻ ഒരിക്കലും ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരം രംഗത്ത് ഈ രാഷ്ട്രങ്ങൾക്കൊന്നും സാധിക്കുകയില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ട്രംപിനോട് പറയുന്നത്, ഇത്തരത്തിലുള്ള ഒരു സംവിധാനം കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഇതൊക്കെ തന്നെയായിരിക്കും നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഉടനെ തന്നെ ഒരു ഇലക്ട്രോണിക് സംവിധാനം വോട്ടിംഗ് രംഗത്ത് കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കാൻ പറ്റുമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം, അങ്ങനെ ഒരു നീക്കം ട്രംപ് നടത്തിയാല് അമേരിക്കക്കാർ അത് ഉൾക്കൊള്ളണമെന്നില്ല. കാരണം ഇത്തരം സംവിധാനങ്ങളുടെയൊക്കെ അപകടങ്ങൾ നന്നായി മനസ്സിലാക്കിയവരായിരിക്കണം അമേരിക്കക്കാർ. അതുപോലെ നമ്മുടെ വോട്ടർ സംവിധാനത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം അമേരിക്കക്കാർ ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട്. ഒരാൾക്ക് തന്നെ ഡസൻ കണക്കിന് വോട്ട് ഉണ്ടാകുമ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ആ വ്യക്തിക്ക് അതാത് ബൂത്തിൽ ചെന്ന് നിർവഹിക്കാൻ സാധിക്കുക എന്ന ചോദ്യത്തിന് ഏറ്റവും ശാസ്ത്രീയ പഠനങ്ങൾ അമേരിക്കയിൽ ഇനിയും നടക്കാനുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഇവിടെ എന്റെ സംശയം, ഇത്രയൊന്നും വോട്ട് ഒരാൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുകയില്ല, പക്ഷേ നമ്മുടെ മെഷീനകത്താണോ ഇത് രേഖപ്പെടുന്നത് എന്ന പഠനവും കൂടെ രാഹുൽ ഗാന്ധി നടത്തേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.